MCC കൗൺസിലിങ്ങിൽ നിങ്ങൾ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്, security deposit, ഈ കരുതൽ പണം അടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതെന്ത് സാഹചര്യത്തിൽ നഷ്ടപ്പെടുക എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനുള്ള ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി അറിയാനും പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ കുറഞ്ഞ ഫീസിൽ പോലും മെഡിക്കൽ അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നഷ്ടപ്പെടുത്താതിരിക്കുക. അപ്പോൾ security deposit എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ MCC counselling വഴി നിങ്ങൾ ഓൾ ഇന്ത്യ കോട്ടയിലേക്കോ മറ്റ് ഗവൺമെൻറ് സീറ്റുകൾ, അതായത് എയിംസ് ജിപ്മർ പോലുള്ള സീറ്റുകളിലേക്കോ ഡീംഡ് കോളേജുകളിലേക്കോ പ്രവേശനം നോക്കുന്നുണ്ടെങ്കിൽ യഥാക്രമം OBC SC ST ആണെങ്കിൽ 5000 രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും രജിസ്ട്രേഷൻ ഫീസ് 500 രൂപയും, OBC അല്ലാതെ ജനറൽ വിഭാഗം UR category ആണെന്നുണ്ടെങ്കിൽ 10,000 രൂപ security deposit, 1000 രൂപ രജിസ്ട്രേഷൻ ഫീസും. ഡീംഡിലേക്ക് നമ്മൾ നോക്കുമ്പോൾ 2 ലക്ഷം രൂപയാണ് security deposit, 5000 രൂപ രജിസ്ട്രേഷൻ ഫീസ്. ഈ രജിസ്ട്രേഷൻ ഫീസ് തിരിച്ചിട്ടില്ല. security deposit ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്ക് ഫ്രീ എക്സിറ്റ് ആണ്. അതായത് ഒരു അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ പണം നഷ്ടപ്പെടില്ല. സെക്കൻഡ് റൗണ്ട് മുതൽ, അതായത് രണ്ടാം ഘട്ടത്തിൽ നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ പോയി ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് നഷ്ടപ്പെടും, security deposit നഷ്ടപ്പെടും. അതുപോലെ തന്നെ തേർഡ് റൗണ്ടിലാണ് നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഘട്ടത്തിൽ നിങ്ങൾ ചോയ്സ് കൊടുത്തു ഒരു അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾ ജോയിൻ ചെയ്തില്ലെങ്കിൽ അപ്പോഴും നഷ്ടപ്പെടും. അതുപോലെ തന്നെ സ്ട്രേ റൗണ്ടിലും ഇതുപോലെ നിങ്ങൾ ഒരു അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾ എടുത്തില്ല എങ്കിൽ നഷ്ടപ്പെടും. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് എന്തെങ്കിലും കൊടുത്തിട്ട് ഒരു അലോട്ട്മെൻറ്റ് വന്നു, രണ്ടാം ഘട്ടത്തിൽ അലോട്ട്മെൻറ്റ് ശേഷമുള്ള റൗണ്ടിൽ അലോട്ട്മെൻറ്റ് വന്നു, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റുകൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അവിടെ അവർ റിജക്റ്റ് ചെയ്താലും ഈ security deposit നഷ്ടപ്പെടും. അതുപോലെ തന്നെ രണ്ടാമത്തെ റൗണ്ടിൽ നിന്ന് മൂന്നാമത്തെ റൗണ്ടിലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് കിട്ടി, നിങ്ങൾ ഒന്നാമത്തെ രണ്ടാമത്തെ കോളേജിൽ നിന്ന് സീറ്റ് സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും വാങ്ങി ഫീസൊക്കെ വാങ്ങി, പക്ഷേ തേർഡ് റൗണ്ടിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആ പൈസ നഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ security deposit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റ് ബ്ലോക്കിംഗ്, അന്യായമായിട്ടുള്ള ആ സീറ്റ് ബ്ലോക്കിംഗ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു കരുതൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നോക്കി ചെയ്യുവാണെങ്കിൽ ഒരു പൈസ നഷ്ടപ്പെടാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പ്രോപ്പർ ഗൈഡൻസിനായിട്ട് കോളേജിൽ നമ്മളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. You best wishes.